ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ponnambis vlogsിലേട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ചെറിയൊരു കുഞ്ഞു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇത് ആ, ഇതിനൊരു ചെറിയ അമ്മയുണ്ടായിരുന്നു, കുഞ്ഞനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ആ, ഈ ഈ നമ്മുടെ ഈ കി- ഈ പൂച്ചേനെ മാത്രം ഇട്ടിട്ട് പോയി. അപ്പം ഇത് ഫസ്റ്റ് കണ്ടുപിടിച്ചത് നമ്മുടെ എന്താ മിന്നുക്കുട്ടിയാണ് കേട്ടോ ഫസ്റ്റ് കണ്ടുപിടിച്ചത്. മിന്നുവിനെ അഴിച്ചു വിട്ടപ്പോൾ തന്നെ മിന്നു ഞങ്ങളുടെ കോഴിക്കൂടിൻ്റെ അടുത്തിട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് ഉം, എന്താ പറയുക, ഈ പൂച്ചയ്ക്ക് പേടിയുണ്ട്, ഈ പൂച്ച ചീറ്റി. അപ്പോൾ ഈ മിന്നു ആ, മിന്നുവിന് പേടിയുണ്ട്, ഓടി ചെന്ന് കൂ കൂട്ടി കയറി കേട്ടോ. അങ്ങനെ കൂട്ടി കയറിയപ്പോൾ ഞങ്ങൾ എന്താണ് അവിടെ ചെയ്തതെന്ന് അറിയാനായിട്ട് അവിടെ നോക്കിയപ്പോൾ ഉണ്ടിടാം ഇവിടെ ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഞങ്ങൾ അതിനെടുത്തിട്ട് നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ അതിനെടുത്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടിട്ട് പോതപ്പ് എന്നാ നമ്മുടെ ബെ- എന്നാ ബെഡ്ഷീറ്റിൻ്റെ ഒരു തുണി ഉണ്ടായിരുന്നു, ആ തുണിയൊക്കെ വിരിച്ചിട്ട് നമ്മൾ ഈ പെട്ടിപ്പുറത്തൊന്ന് കൊണ്ടിരുത്തിട്ടോ. അപ്പം അച്ഛൻ പാല് മേടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തിളപ്പിക്കണ ഇടയിലാണ് നമ്മളെ മിന്നുവിനെ അഴിച്ചു വിട്ടത് കേട്ടോ. അപ്പോൾ തിളപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ആ പാലെടുത്തിട്ട് മിന്നു ഏ, പിന്നെ നമ്മുടെ കു- കുഞ്ഞി പൂച്ചയ്ക്ക് ഏ, എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായി ഞങ്ങളുടെ കൂടെ അതേ കളിക്കണുണ്ടോ. എൻ്റെ അനിയനൊരു വണ്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്, ദേ കണ്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറയാ ആ പാൽ കേട്ടോ. അതേ ആ പാല് ഞാൻ സിറിഞ്ചിൽ കയറ്റിയിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ആ പാത്രത്തിലൊന്നും കൊടുത്തിട്ട് അത് കുടിക്കുന്നില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ചെറിയൊരു ബോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല, അത് വെച്ചിട്ട് നല്ല കളിയാണ് കേട്ടോ നമ്മുടെ പൂച്ചക്കുട്ടി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ഞാനൊരു ചെറിയ വിളിപ്പേരായിട്ട് ചെറിയൊരു ഇട്ടേക്കണത് ചക്കി എന്നാണ് കേട്ടോ. വേറൊരു പേരില്ലല്ലോ ചക്കിന്ന്, വേറെ എന്താ വിളിക്കണ, പൂച്ചക്കുട്ടിന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ചക്കിന്ന് പേരിട്ടു. അപ്പോൾ അതേ ഇപ്പോൾ നല്ല സുഖം അടിച്ച് ഇവിടെ കളിക്കുകയാണ്. ആ, നമ്മുടെ ചക്കിപ്പൂച്ച നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ബോളിന് തക്കം നോക്കി ഒറ്റ ചാട്ടം ചാടാനായിട്ട് ഉദ്ദേശിച്ചതാണ്. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടിയുടെ ചക്ക ചക്കിയുടെ നഗരില്ലേ, അത് നമ്മുടെ ഉടുപ്പയിൽ ഉടക്കി, അതുകൊണ്ടാണ് ചാടാൻ പറ്റില്ലാത്ത പറ്റിയില്ലാത്തത്. ദേ കണ്ടോ. അങ്ങനെ ഞാൻ ദേ ഇത്രയും നേരം കുറേ നേരം കളിച്ചു, എനിക്ക് അതിൻ്റെ അടുത്തുനിന്ന് മാറാൻ തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഇതിങ്ങനെ മാറിപ്പോകുമ്പോൾ ഞാൻ അതിൻ്റെ മേത്തോട്ട് ബോളിട്ട് കൊടുക്കുക എന്തൊക്കെയായിരുന്നു കാണിച്ചത്. എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ കണ്ടോ, അങ്ങനെ അവൾ കിടന്ന് എന്താ പറയുക മടുത്തു തോന്നുന്നു. അവളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കളിക്കാണ്ടിരിക്കുവാണ്, അതുകൊണ്ടാണ് കേട്ടോ. ദേ അങ്ങനെ കുറേ നേരം കളിച്ച് കളിച്ചിട്ട് എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ദേ അവിടെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ എനിക്ക് കുറേ നേരം ഇനിയും കളിക്കാൻ തോന്നി. പക്ഷേ പൂച്ചക്കുട്ടിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. പക്ഷേ കു- ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പന്തിട്ട് കൊടുക്കുമ്പോൾ അവൾ കളിക്കാൻ കൂട്ടുന്നില്ല. അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതേ പൂച്ചക്കുട്ടി ഉറങ്ങി. അപ്പോൾ പാവമല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ പുതിയൊരു വീഡിയോസുമായി വന്ന.